ഓച്ചിറ അഴീക്കൽ ചൈതന്യ നഗർ റസിഡൻസ് അസോസിയേഷൻ ആദരവ് സംഘടിപ്പിച്ചു. സി.വി. രാമൻ ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ പ്രഭാഷണവും നടത്തി.
ചൈതന്യ നഗർ റെസിഡൻസ് അസോസിയേഷനും സി.വി. രാമൻ ഫൗണ്ടേഷനും സംയുക്തമായാണ് ആദരവ് സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ പ്രഭാഷണവും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ SHO Sujathan Pillai ലഹരിവിരുദ്ധ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
അച്ഛന്മാരോടില്ല എന്നല്ല, നിങ്ങളാണ് നാളെ നമ്മുടെ നാടിനെ കൊണ്ടുപോകേണ്ടത്, അല്ലേ? ഇവരെല്ലാം മാറി അവിടെ വരും, നിങ്ങൾ ഇവിടെ വരും. നിങ്ങൾ ഇവിടെ വരുമ്പോൾ നല്ല കുട്ടികളായിരിക്കണം, നല്ല യുവാക്കളായിരിക്കണം. നല്ല യുവാക്കളാവണമെങ്കിൽ നമ്മുടെ ചൊല്ലുണ്ട്, കതിരിന്മേ വളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്താ കാര്യം? പിന്നെ അത് കതിര് ഒടിഞ്ഞു പോകത്തേ ഉള്ളൂ. കതിരിന് അതുകൂടെ താങ്ങാൻ പറ്റത്തില്ല. അപ്പം കതിരൊടിഞ്ഞു പോകും. അപ്പോൾ ആ കതിരൊടിയാതെ കതിരിന്റെ ആ സ്റ്റെമ്മിന് നല്ല നല്ല തിക്നെസ്, നല്ല എന്താ പറയുക, ബലത്തോടു കൂടി മുമ്പോട്ട് വരണമെങ്കിൽ ഈ സമയം നിങ്ങൾ നന്നായിട്ട് നല്ല കുട്ടികളായി മാറുക.
യോഗത്തിൽ മുതിർന്ന അമ്മമാർ, യുവ കർഷകർ, കായിക ക്ലബ്ബുകൾ, സയൻസ് പ്രതിഭകൾ, LSS, USS വിജയികൾ എന്നിവരെ ആദരിച്ചു. സി.വി. രാമൻ ഫൗണ്ടേഷൻ ചെയർമാൻ അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. ചൈതന്യ നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബി ബിദു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ നകുലൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. ശ്യാംകുമാർ എസ്, സജി തങ്കപ്പൻ, ശശികുമാർ എസ്, മനോജൽ, ലിജിമോൻ, പൈകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.